പണ്ട് ഒരു പത്രത്തില് വാർത്ത വന്നത്, രാവിലെ പത്രമെടുത്ത് നോക്കിയ മലയാളികൾ ഒരു വാർത്ത കണ്ട് ഞെട്ടി. ഒരാള് ഏതോ ഒരു എത്രയോ മിനിറ്റ് ഞാനത് മറന്നേക്കണ്, നൂറ് ചൂട് പട്ടിയെ തിന്നു എന്ന് പറഞ്ഞിട്ട് പട്ടിയെ ചൂടാക്കി തിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആരാ അപ്പൊ ഇത്രയും പട്ടികളെ ഇങ്ങനെ തിന്നാൻ? ഈ നാഗാലാൻഡിലുള്ള ഒരു പട്ടിയിറച്ചി തിന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവര് പട്ടി പോയി കഴിഞ്ഞാൽ ആട്ടിറച്ചി തിന്നു പോലെ നല്ല അടിപൊളിയായിട്ട് അവർ വെച്ചുണ്ടാക്കി തിന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് യൂട്യൂബർമാരൊക്കെ അവിടെ പോയി അതിന്റെ വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു. അവർ കഴിച്ചിട്ടില്ല, കഴിക്കാൻ തോന്നൂല. അപ്പൊ നമ്മളിപ്പോ കൂന്തൽ കഴിക്കുന്നു, കോഴി കഴിക്കുന്നു, കോഴി തിന്നാത്ത നാട്ടുകാർക്ക് ഇതേ അറപ്പ് അവർക്ക് തോന്നും, അത്രേ ഉള്ളൂ. എന്തോ ആയിക്കോട്ടെ, ഏതായാലും ഇത് അതുപോലെ എന്തോ ആണെന്നാണ് ധരിച്ചത്. പിന്നീടാണ് മലയാളികൾക്കൊരു വാക്ക് സുപരിചിതമായത്, ഹോട്ട് ഡോഗ് എന്ന ഒരു ഒരു സംഭവം. ഈ ഹോട്ട് ഡോഗ് എന്ന് കേട്ടപ്പോ നമ്മുടെ മാധ്യമത്തിന് പ്രത്യേകിച്ച് തോന്നിയത്, ആ പത്രമാധ്യമത്തിന് തോന്നിയത് ഇത് ചൂട് പട്ടിയെ അല്ലെങ്കിൽ പട്ടിയെ ചൂടാക്കി കഴിച്ചു എന്നാ തോന്നിയത്. അതുപോലൊരു അബദ്ധം ഇവിടെ പറ്റിയിട്ടുണ്ട്. കാരണം ഈ സൈബർ കമ്മികൾക്കുള്ളൊരു പൊതുവായൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു വാർത്ത ആരെങ്കിലും പറഞ്ഞാൽ അവരതിനെ പൊടുപ്പും തൊങ്ങലും വെച്ച് അടിച്ചങ്ങോട്ട് വിടും. പിന്നെ ഒരു അടിച്ചൊരു ആക്ഷേപമുണ്ട്, ഒരു ആക്രമണം അഴിച്ചു വിടുക. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരുടെ മണ്ടത്തരം പറ്റാൻ പറ്റാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എതിർചേരിയിലുള്ള ചിലരൊക്കെ ഇറക്കി വിടാറുണ്ട്. അങ്ങനെ ഇറക്കി വിട്ടതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ആണ് ഇട്ടുകൊണ്ട് പോയത് എന്നാണ് പറയുന്നത്. മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു സംഭവം എന്ന് പറഞ്ഞാല് ഈ പ്രതിപക്ഷ നേതാവിന് മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഇടാൻ പാടില്ലേ? അങ്ങനെ വല്ലതും ഉണ്ടോ? മൂന്ന് ലക്ഷം രൂപ ഷൂ ഇടാലോ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് എത്ര എത്ര രൂപേന്റെ കോട്ടൊക്കെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്, ഇവിടെ കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന് എന്തായാലും ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഒക്കെ ഇട്ടൂടെ? ഇടാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മൂപ്പരത് മൂന്ന് ലക്ഷം ഒന്നും സമ്മതിക്കുന്നില്ല. ഇനി മൂപ്പര് സമ്മതിക്കാത്തതാണോ ഇനി സൈബർ സഖാക്കൾക്ക് തെറ്റിയതാണോ എന്നറിയില്ല. ഏതായാലും ഒരു വമ്പൻ ഓഫർ ഇട്ടേക്കാണ്. ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ, സഖാക്കൾ കണ്ടെത്തിയിട്ടുള്ള ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞേക്കാം. അതായത് അന്ന് എഴുപത് പൗണ്ടിന് വാങ്ങിയതാണ്, ഒമ്പതായിരം രൂപയ്ക്ക് വാങ്ങിയതാണ്, ഇപ്പോൾ അത് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാന്ന്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? വി ഡി സതീശൻ ഈ രണ്ട് വർഷമേ ഉപയോഗിച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്. രണ്ട് വർഷം പോകുന്നിടത്തും വരുന്നിടത്തും മുകളിലോട്ട് ചവിട്ടിയേക്കണ്. ചവിട്ടി തേച്ച ആ പഴയ ലഡാക്ക് സാധനത്തിനാണ് ഈ അയ്യായിരം രൂപ ചോദിച്ചേക്കണേ. അല്ല, സഖാക്കൾക്ക് അത് വേണം. കാരണം എന്തെന്നറിയോ, മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ അല്ലേ? ഇപ്പൊ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഒക്കെ ആകുമ്പോൾ അയ്യായിരം റുപ്യക്കൊക്കെ വാങ്ങാം രണ്ടു കൊല്ലം കഴിയുമ്പോൾ. ഒരു കാറൊക്കെ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ രണ്ട് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്, കാറിന് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ രണ്ട് കൊല്ലം ഇട്ട് ചവിട്ടിയിട്ട് ഒരു അയ്യായിരം രൂപയ്ക്ക് വാങ്ങുന്ന പറഞ്ഞ ലാഭമാണ് അല്ലേ? പിന്നെ ഈ പറഞ്ഞത് വാസ്തവമാണെന്നുണ്ടെങ്കിൽ, മൂന്ന് ലക്ഷം രൂപയ്ക്കാണെന്ന് വല്ല തെളിവോ കാര്യങ്ങളുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു സൈബർ സഖാവ് ഈ അയ്യായിരം രൂപ എടുത്തേണ്ട സാധനം വാങ്ങണം, വാങ്ങിയിട്ട് ഒന്ന് തെളിയിക്കണം.
Different angles. Don't forget to subscribe and support this channel.